Hello guys, welcome back. ഇന്നത്തെ വീഡിയോയിലോട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാനും അപ്പു സുട്ടനും ഞങ്ങളെല്ലാവരും കൂട്ടിയിട്ട് പോകുന്നത് എവിടേക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ചൊക്കന എന്ന് പറയുന്നൊരു സ്ഥലത്തേക്കാണ് കേട്ടോ. എനിക്ക് ആക്ച്വലി അറിയില്ല ചൊക്കന തന്നെയാണോ പ്രൊനൗൺസിയേഷൻ ചെയ്യാമെന്ന്, ഇവർ പറഞ്ഞ അറിവ് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അവിടേക്കാണ് പോകുന്നത്. അപ്പോൾ നമ്മൾ പോണ വഴിയിലുണ്ടല്ലോ അപ്പുറപ്പുറം നല്ലൊരു കാട് സൈഡ് പോലെ ഒരു വഴിയാണ്. കാട് സൈഡല്ല ആക്ച്വലി, ഇത് കാട് തന്നെയായിട്ടാണ് തോന്നുന്നത്, കാട് തന്നെയാണ് കേട്ടോ. അപ്പോൾ അതിൽ കൂടെ പോണ വഴി കൂടെയാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ഏട്ടൻ്റെ ഫ്രണ്ടിൻ്റെ ഫ്രണ്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞങ്ങൾ പോണ വഴിയിൽ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു അവിടെ കുറച്ച് നീങ്ങിയിട്ട് ആന ഇറങ്ങിയിട്ടുണ്ടെന്ന് കേട്ടോ. അപ്പോൾ അവിടെ സൈഡിലൊക്കെ ആനയുടെ ഇതൊക്കെ കൊടുത്തിട്ടുണ്ട്, പിന്നെ എർത്തൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ആന ഇറങ്ങുന്ന സ്ഥലമാണെന്ന് തോന്നുന്നു. അപ്പോൾ അവിടെ കുറച്ച് നീങ്ങിയിട്ട് ആന ഇറങ്ങിയിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ അങ്ങനെ വന്നതാണ് കേട്ടോ ഇവിടേക്ക്. പക്ഷേ നമ്മുടെ കാർ അവിടേക്ക് അങ്ങോട്ട് കടത്തി വിടില്ല, കാറ് പോകാൻ പറ്റിയ വഴിയല്ല കേട്ടോ. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പോയില്ല, ഇവിടെ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ട് തിരിച്ച് പോരാമെന്ന് വിചാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ചൊക്കനയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്.
ഞാനില്ലേ ഇതിന്റെ തൊട്ട് നീക്കിട്ട് കുഴി ഉണ്ടാക്കും.
ആനനെ കാണാൻ കൊച്ചുവഞ്ചിയിൽ കയറാൻ പറ്റില്ല.
അപ്പൊ ഗൈസ്, നമ്മൾ ഇവിടുന്ന് പോവാണ്ടത് ഏതാ സ്ഥലം ചേച്ചി?
ചൊക്കനാ.
ചൊക്കന. അപ്പൊ അവിടേക്ക് പോവാണ്. ഇനി അടുത്തത് നമ്മുടെ ഡാമിലോട്ടല്ലേ? ഓക്കെ.
അങ്ങനെ ഗൈസ് നമ്മളിത് ഈ ചിമ്മിനി ഡാമിലോട്ട് വെച്ച് പിടിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പാലത്തിലുണ്ടല്ലോ എന്തോ ഒരു പ്രത്യേകത ഉണ്ട് കേട്ടോ. അപ്പോൾ അവർ പറയുന്നുണ്ട് എന്തോ ബ്രിട്ടീഷുകാരൊക്കെ പണിത പാലാന്നൊക്കെ പറയുന്നുണ്ട്, എനിക്ക് കറക്റ്റ് അറിയില്ല. അപ്പോൾ അതേ നമ്മൾ ഇവിടെ മുകേഷേൻ്റെ കൂട്ടുകാരനെ ഇവിടെ ഈ സ്ഥലങ്ങളൊക്കെ നല്ല പരിചയമുള്ള സ്ഥലമുണ്ട്. അപ്പോൾ ആൾ ഞങ്ങളൊരു തൂക്കുപാലത്തിൻ്റെ ഇടയ്ക്ക് എത്തിച്ചേക്കാണ്ട്. ഇതിൽ കൂടെ വണ്ടിയൊക്കെ പോകണമെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഇത് ഞാൻ അതിശയിച്ചു പോയി. കാരണം ഇതൊരു എനിക്ക് കണ്ടിട്ട് പേടിയായിട്ട് വേണ്ടായില്ല കേട്ടോ. കാരണം ഞാൻ കയറിയിട്ടുണ്ടായില്ല, ഇവരൊക്കെ കയറി പോകണ്ടായിരുന്നു, ഞാനിവിടെ നിൽക്കാറുന്നു കേട്ടോ. കണ്ടിട്ട് ഭയങ്കര ഒരു കുലുങ്ങണ ഒരു പാലം, സത്യം പറയാലോ എനിക്ക് പേടിയാണ് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് വീഡിയോ കാണിച്ചു തരാം. ഞാൻ അങ്ങനെ കയറിയിട്ടൊന്നും ഉണ്ടായില്ല, ഞാൻ ഇവിടെ മാത്രം നിൽക്കണ്ടായിരുന്നുള്ളൂ കേട്ടോ.
അതെ, ഇതിന്റെ ഇത് പൊങ്ങിയിട്ടുണ്ടാവും.
എങ്ങനെ കൈ? ആ ആ
ഇങ്ങനെ പിടിച്ചു വിടാൻ പാടുള്ളൂ, ഉരയ്ക്കാൻ പാടില്ല.
കണ്ട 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 വീഴണ് ദൈവമേ. മുകേഷ് ചേട്ടാ വന്ന് അങ്ങോട്ട് എത്തിയിട്ട് വന്നാ മതി, കൊച്ചുണ്ട്.
നീ കേറില്ലേ?
ഞാൻ കേരള. പതുക്കെ വായോട്ടാ. ഒരാട്ടുണ്ടല്ലേ
നമ്മളെ വരുമ്പോ കണ്ടില്ലേ എസ്റ്റേറ്റ് പോലത്തെ സ്ഥലല്ലേ നിങ്ങൾ താമസിച്ചു കാണാൻ?
ചേട്ടാ, അവൻ ചാടൂട്ടാ. ഈശ്വര, അവനെ പിടിച്ചോ. ചേച്ചി ചേച്ചി ഇങ്ങോട്ട് വായോ, ഒരു ഒറ്റ. എനിക്കൊരു ടെൻഷൻ, അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് പോണില്ല.
പതുക്കെ പോയാ മതി. ദേ ഇങ്ങനെ രണ്ട് കൈ പിടിച്ച്.
വേണ്ട, എനിക്ക് ആട്ടം കണ്ടിട്ട് ഒരു പേടി.
ആദ്യം എനിക്കിങ്ങനെ ഉണ്ടായിരുന്നു, ഇപ്പൊ കുഴപ്പമില്ല. ഞങ്ങള് പണ്ട് ഇത് ഇങ്ങനെ ഇതിൽ കൂടെ നടന്ന് പോയിട്ടില്ലേ?
കുലുങ്ങണില്ലേ? ഒരു പേടിയില്ല. പക്ഷെ എനിക്കെന്തൊരു ടെൻഷൻ കണ്ട ആന കാല് വെക്കുമ്പേക്കും കുലുങ്ങാണ്.
അവനൊരു ആ പിന്നല്ല.
അവന് പേടിയില്ല. പക്ഷെ ഭയങ്കര ആട്ടം. ഇത് കൂടെ ടൂ വീലർ കൊണ്ടുവന്ന് എന്റെ പൊന്നെ സമ്മതിക്കണോട്ടാ. ചേച്ചിക്കൊരു പേടിയില്ലേ? ഇവിടെ വരെ വേണമെങ്കിൽ വരാം. ഓ, എന്റെ പൊന്നോ, സൂപ്പർ സ്ഥലമാണ് കേട്ടോ. പക്ഷെ ഒരു ടെൻഷൻ, ചെറിയൊരു ടെൻഷൻ അത്രയേ ഉള്ളൂ.
കൺട്രോൾ ചെയ്യാൻ പറ്റില്ല ചേട്ടാ, അറിയാ ഈ വഴിയില്ലാത്ത പതുക്കെ പോണം.
അവനും
അങ്ങനെ ഗൈസ് നമ്മളിത് ചിമ്മിനി ഡാമിൻ്റെ എൻട്രി എത്തിയേക്കാണ് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ പേരും അഡ്രസ്സും ആധാർ കാർഡൊക്കെ കൊടുക്കണം. അങ്ങനെ നമ്മളതിൻ്റെ ഉള്ളിൽ കൂടെ പോവാണ് കേട്ടോ. അപ്പോൾ ഒന്ന് കുറച്ചങ്ങനെ പോകണം, എന്നിട്ടാണ് നമ്മളിവിടെ എത്തുള്ളൂ കേട്ടോ. അപ്പോൾ അപ്പൂസുട്ടിക്ക് എന്തായാലും ഈ ഒരു യാത്ര ഭയങ്കരമായിട്ട് ഇഷ്ടമായില്ല. കാണാൻ നല്ല രസമുണ്ടല്ലോ സ്ഥലങ്ങൾ പോണ വഴിക്കൊക്കെ. അപ്പോൾ നമ്മൾ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇവിടെ എത്തിയപ്പോൾ അത്യാവശ്യം നല്ല തിരക്കുള്ള സമയം, ഏകദേശം ഒരു 4:30 ആ ടൈം ആയിട്ടുണ്ട്, 5 മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ ഫസ്റ്റ് കൊട്ടവഞ്ചിയിൽ കയറാമെന്ന് വിചാരിച്ചാണ് കേട്ടോ. കൊട്ടവഞ്ചിയിൽ അങ്ങേ അറ്റത്തുണ്ട്. അതിൽ കയറാൻ സത്യത്തിൽ എനിക്ക് പേടി തന്നെയായിരുന്നു. പിന്നെ എന്നെ ഇവർ പിടിച്ചു വലിച്ച് കൊണ്ടുപോയതാണ് കേട്ടോ. അപ്പം അങ്ങനെ ഞങ്ങൾ കൊട്ടവഞ്ചിയിലും കയറാമെന്ന് വിചാരിക്കുകയാണ്. നല്ല അടിപൊളി സ്ഥലമാണ് കേട്ടോ. നല്ല അടിപൊളി ഡാം. ഞാൻ ആദ്യമായിട്ടാണ് ഈ ഡാമിലോട്ട് വരുന്നത്. അപ്പോൾ നിങ്ങളൊക്കെ ഈ ഡാമിലോട്ട് ഇവിടെ വന്നിട്ടുണ്ടോ? വന്നിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യും കേട്ടോ. അപ്പോൾ കൊട്ടവഞ്ചിയിൽ കയറാനായിട്ട് അവിടെ കുറേ പേരൊക്കെ നിൽക്കുന്നുണ്ട്. അപ്പം
അതാ പൂന്തിയാണ്.
ചേച്ചി എവിടെ കയറാന്ന്
കൊട്ടാഞ്ചേരി.
റെഡിയാണോ?
നമുക്ക് നാലുപേർക്കും കയറാം. ചീരനോടെ നിർത്താല്ലേ?
എങ്ങനെയുണ്ട്? കേറിയിട്ടുണ്ടോ ചേച്ചി? മുൻപ് കേറിയിട്ടുണ്ടോ?
നീ ഇത് കയറിയിട്ടുണ്ടാ?
ഞാൻ ഒരു പ്രാവശ്യം തമിഴ്നാട്ടിൽ കേറിയിട്ടുണ്ട്.
ആ, ഞാനതാ മാട്ടുപ്പെട്ടിയിൽ പോയി പറയോ?
ഇരിക്കാം.
ഞാൻ എവിടെയും കേറിയിട്ടില്ല.
ഭയങ്കര
കൊട വേണമെങ്കിൽ മാറ്റിച്ചോ.
ചേട്ടാ, ഞങ്ങൾ നാലുപേരും കയറാം.
അവിടെ നീക്കി
ഞങ്ങൾ കേട്ടിട്ടാ
കരയോ?
നാല് പൊക്കി കയറി.
ടിക്കറ്റ്
ചീരുവിന് കേറണമെന്ന്, പക്ഷെ അവള് കരയും, അതാണ് ഒന്നും ചെയ്യാൻ പറ്റില്ല.
അതന്നെ പ്രശ്നം. പകുതിക്ക് വെച്ചാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
എന്നിട്ടാ ആര് കേറാൻ പോണ് ഇവിടെ?
ചീരൂടെ നിന്നോ? ഊഞ്ഞാലടുക്കോ? ചീരു ഞങ്ങൾ നാലുപേരും കയറാം.
കേറാൻ പോണ ആള്
എവിടെ ടിക്കറ്റ് എടുക്കണ? അവിടെയാ?
ദേ ഇവിടെ ഇവിടെ ഇവിടെ
ഗൂഗിൾ പേ ഉണ്ടാവോ?
ഗൂഗിൾ പേക്ക് നിന്റെ കവറേജ് ഉണ്ടെന്നായി.
അതൊരാൾ കയറിയിരിക്കുക. വിട്ടിരുന്നോളോ.
പോണ്ടട്ടാ.
ആ ജസ്റ്റ്
നിക്കടാ നിക്കടാ. അപ്പോ അവിടെ കേറിക്ക കേറിക്ക.
ഇതെവിടെ? അപ്പുറം സൈഡ് വരെയാണ് കേട്ടോ. അല്ല, സൈഡ് വരെയാണോ?
ഇത് നല്ല കറക്റ്റ് വീഡിയോ എടുപ്പിച്ചണ്ട.
ആ, അതാണ് ഞാൻ വീഡിയോസ് എടുക്കണേ.
അയ്യോ, ഞാൻ യൂട്യൂബിൽ ഉണ്ടെന്ന് പറഞ്ഞിട്ടെടുത്തത്. അപ്പൊ ഒന്ന് നോക്കണ്ടേ.
Meenu Johnson.
Meenu Johnson അല്ലേ? ആ, നോക്കട്ടെ.
നല്ല രസാണ്.
കൊറേ പേരുണ്ട് കേട്ടോ Meenu Johnson.
അതെ.
ഫോട്ടോ കണ്ടറിയൂല്ലോ, കണ്ടറിയാം.
അതിന്റെ അടിച്ച വരും ഫസ്റ്റ് കൂടുതലും.
ആ, ഈ ടൈമിലൊക്കെ ഉണ്ടാവും.
ആ
ഈ ആൾക്കാരെ ശബ്ദം കാരണം കയറിപ്പോണതാ. നമ്മളിപ്പോൾ അവിടെ നിന്ന് ജസ്റ്റ് വെറുതെ സംസാരിച്ച് ഇപ്പോഴത്തേക്ക് അടിപൊളിയായിട്ട് കേട്ടോ.
അതല്ലേ. ഒരു വീഡിയോയിൽ കണ്ടിട്ടുണ്ടോ ഇങ്ങനെ ഇത് ഈ സൈഡിലൊക്കെ വന്ന് നിക്കണം.
ആ.
അവരവിടെ തന്നെ. ചീരന്റെ ഉടുപ്പിന്റെ കളർ ഭയങ്കര അല്ലേ?
ആ, അപ്പൊ മനസ്സിലാവും അവളവിടെ ഉണ്ട്.
ഞങ്ങളൊക്കെ ബ്ലാക്ക് ആണ്, എപ്പോഴും ബ്ലാക്ക് തന്നെ. ബ്ലാക്ക് ഒരു ചാര കളർ.
ബ്ലാക്കും പച്ചയല്ലേ?
ചാര കളർ. ഓ,
ഈ ഒരു ടൈമിൽ നമ്മുടെ ഈ വശത്തുണ്ടല്ലോ ആനകൾ ഇറങ്ങി വരുന്നുണ്ട് ഈ ചേട്ടൻ പറയണത്. ഞാനൊരു വീഡിയോയിൽ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ചേട്ടനോട് ചോദിച്ചപ്പോൾ ചേട്ടൻ പറഞ്ഞു അവിടെ ആ സൈഡിലൊക്കെ വന്ന് നിൽക്കുന്നുണ്ടാവും, നമ്മുടെ ഈ സൗണ്ട് കേൾക്കണോണ്ടേ അവരങ്ങോട്ട് കയറി പോണതാണെന്ന് പറയണേ കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കണ സമയം ഏകദേശം ഒരു 5:30 ആ ടൈം ആയിരുന്നു കേട്ടോ. ഏകദേശം ഒരു ഇരുട്ടാവുമ്പോഴേക്കും അവർ ഇറങ്ങി വരുന്നതാണ് പറയണേ. ഇങ്ങനെ ഈ സൈഡിലേക്കൊക്കെ നിറച്ച് വന്ന് നിൽക്കുന്നൊക്കെ പറയണ്ടേ കേട്ടോ. അപ്പോൾ അങ്ങനെ ഇവിടെയൊക്കെ നിറച്ച് ആനകൾ വന്ന് നിൽക്കുന്ന സ്ഥലമാണ് കേട്ടോ. അങ്ങനെ ഗൈസ് നമ്മൾ ഈ അറ്റത്തെത്തിയിട്ട് തന്നെയാണ് തിരിച്ച് നമ്മൾ അവിടേക്ക് തന്നെ പോകണം. നമ്മളവിടുന്ന് കൊണ്ടുവന്നതെന്ന് വെച്ചാൽ അവിടേക്ക് തന്നെ കൊണ്ടുപോകണം കേട്ടോ. അപ്പോൾ ഇത് നല്ലൊരു അടിപൊളിയായിട്ടുള്ളൊരു കൊട്ടവഞ്ചി യാത്ര തന്നെയായിരുന്നു. എനിക്ക് സത്യം പറഞ്ഞാൽ കൊട്ടവഞ്ചിയിൽ കയറാൻ ഭയങ്കര പേടിയാണ് കേട്ടോ. എനിക്ക് ഒന്നാമത്തെ വെള്ളം, വഞ്ചി, അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഭയങ്കര ഒരു ടെൻഷനുള്ള ആളാണ്. പിന്നെ ഇവർ എന്നോട് നിർബന്ധിച്ച് പോകാമെന്ന് പറഞ്ഞപ്പോൾ പിന്നെ അങ്ങനെ പോകുന്നതാണ്. സത്യം പറഞ്ഞാൽ എനിക്ക് വെള്ളത്തേക്ക് നോക്കുമ്പോൾ ഒരു പേടിയാണ് കേട്ടോ.
കാണണ്ട, എനിക്ക് കാണാൻ പറ്റില്ല കേട്ടാ.
ഉം, ഉം, ഉം.
ഉണ്ടാ കാണണ്ട.
കാണാൻ കാണാണ്ട്
മറ്റേ നമ്മളെ വിളിച്ച് നമ്മളോട് സെറ്റ് ചെയ്ത് അവന്റെ ബർത്ത്ഡേ ആണ് അടുത്ത മാസം. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പോവാന്ന് പറഞ്ഞാൽ ഞങ്ങൾ നിന്നേ. അപ്പോൾ അവരെ വിളിച്ചിട്ടേ, പക്ഷെ അവർ വരുമെന്നും പറഞ്ഞ് നിർബന്ധം പറഞ്ഞിരുന്നു. അവരെങ്ങനെയോ അറിഞ്ഞു. പിന്നെ ഞങ്ങളില്ലേ
നന്നായിട്ടുണ്ട്.
നന്നായില്ലേ? നല്ല കറക്കായി.
ആ ഓക്കെ.
ആ സമയത്ത് വീഡിയോ എടുത്താൽ നല്ല രസമായിരുന്നു.
അത് അവിടെ എടുക്കണം.
ഇപ്പോഴാണ് അടിപൊളി. നിങ്ങളില്ലാത്താണ് സമാധാനം. വേണ്ട വേണ്ട വേണ്ട.
അടുത്താള് ആളെ പിടിച്ചോട്ടാ,
അപ്പൊ അവിടെ കുഴിയായിരിക്കും.
ആളെ പിടിച്ചോന്ന് പറയാ.
അയ്യോ, അതിനുണ്ടായിരുന്നു ചേച്ചി.
കുഴപ്പമുണ്ടായില്ലേ?
സൂപ്പറായിട്ട് കറക്കിത് അടിപൊളിയായിട്ടാ.
നടുക്ക് വെച്ച് കറക്കണ്ടതായിരുന്നു ഞാൻ വിചാരിച്ചു.
നടുക്ക് വെച്ച് കറക്കിങ്ങ മറ്റേ മറ്റേ എന്റെ റിലേ പോയേനെ. നിങ്ങൾ എടുക്കണ്ടതായിരുന്നു.
ഇവൻ അപ്പത്തേക്ക് നിന്നെ കണ്ടില്ലേ? നിന്നെ എത്ര ലോങ്ങിന്നാലും തിരിച്ചറിയും, അതാണ് പ്രശ്നം.
പക്ഷെ നടുക്ക് വെച്ച് കറക്കണ്ടതായിരുന്നു, നടുക്ക് വെച്ച് കറക്കണ്ടതായിരുന്നു.
ആ അല്ല, അവർ സൈഡിൽ വീണ് കറക്കുള്ളൂ.
പക്ഷെ നടുക്ക് വെച്ച്.
അങ്ങനെ ഞങ്ങൾ ദേ അവിടെ പാലത്തുമ്മയ്ക്ക് കയറാണ് കേട്ടോ. ചിമ്മിനി ഡാമിൻ്റെ മുകളിലോട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ കുറച്ച് നേരം നടക്കാനായിട്ടുണ്ട്. പിന്നെ ഇന്നിപ്പോൾ ഓഫ് ആയതുകൊണ്ട് അത്യാവശ്യം പേരൊക്കെ വരുന്നുണ്ട് കേട്ടോ അത് കാണാനായിട്ട്. പിന്നെ നല്ല അടിപൊളി സ്ഥലം ഗൈസ്, സൂപ്പർ കേട്ടോ, നല്ല രസമുണ്ട് കാണാൻ. അപ്പോൾ അങ്ങനെ നമ്മൾ കുറച്ച് നേരം നടന്നു കഴിയുമ്പോൾ മഴയുടെ ഒരു കാലാവസ്ഥയായിട്ട് തോന്നുന്നുണ്ട്. ഞങ്ങൾ അധികം അങ്ങോട്ട് പോയില്ല, കാരണം അവിടെ ക്ലോസ് ചെയ്തിട്ടേക്കായിരുന്നു. അപ്പോൾ അങ്ങനെ നമ്മൾ തിരിച്ചടക്കാണ്ട് എന്തായാലും അപ്പൂസുട്ടിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടോ, കൊച്ചിന് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. അവനെ അവിടെ പിടിച്ച് നിർത്തി പോകാൻ നിന്ന് കാണാമായിരുന്നു കേട്ടോ. നല്ല രസമുള്ള കാഴ്ചയായിരുന്നു. പിന്നെ മഴയുടെ ഒരു ചെറിയൊരു ചാൻസ് ഉള്ളതുകൊണ്ട് നമ്മളവിടെ നിന്ന് തിരിച്ച് പോരാണ് കേട്ടോ. പോരണ വഴിക്ക് അവിടെ ചിമ്മിനി ഡാമിൽ തന്നെ സ്പിൽവേ തുറന്നിട്ടുണ്ടായിരുന്നു. അടിപൊളി എന്ന് വെച്ചാൽ അടിപൊളി. ഇപ്പോൾ വിൻഡോ അടച്ചിട്ടിട്ടാണല്ലോ ഈ ഷൂട്ട് ചെയ്യണത്, കാരണം നമ്മുടെ ഇവിടേക്ക് ഇത്രയും വരെ വെള്ളം തെറിക്കണ്ടായിരുന്നു. അടിപൊളി എന്ന് വെച്ചാൽ നല്ല അടിപൊളി സ്ഥലം കേട്ടോ. ഭയങ്കരമായിട്ട് ഇഷ്ടമായി, നല്ല രസമുണ്ട് കാണാനായിട്ട്. ഏകദേശം അതിരപ്പള്ളിയിലൊക്കെ വാട്ടർഫോൾസ് പോലില്ല അതേപോലെയൊക്കെ തോന്നും കേട്ടോ. അപ്പോൾ അങ്ങനെ അടിപൊളിയായിട്ടുള്ളൊരു സ്ഥലമായിരുന്നു, നല്ല രസമുണ്ടായിട്ടോ. ഞാനും അപ്പൂസും ഇറങ്ങിയിട്ടുണ്ടായിരുന്നില്ല, കാരണം അപ്പൂസിന് ഈ ഇതിട്ടാണ് തൊപ്പിയൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഈ അവൻ്റെ തലയിൽ വെള്ളം വീഴുമെന്ന് വെച്ചിട്ട് ഞാൻ അപ്പൂസും കാറ് തന്നെയായിരുന്നു. അവരവിടെ പോയി ജസ്റ്റ് കണ്ടിട്ടൊക്കെയാണ് വന്നത്. അപ്പോൾ അടിപൊളി സ്ഥലമാണ് ഗൈസ്, സൂപ്പറായിട്ടുണ്ട് കാണാൻ, നല്ല രസമുണ്ട് കേട്ടോ.
അങ്ങനെ ഞങ്ങൾ തിരിച്ചു പോണ വഴിയിൽ നമ്മുടെ വഴിയിൽ സൈഡിലൊക്കെ മാനുകളൊക്കെ നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. കുറച്ചങ്ങനെ കയറിയിട്ടാണ്. അപ്പോൾ ഭയങ്കര സൂം ചെയ്തിട്ടാണ് എടുക്കണത്, നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് വിചാരിക്കണം കേട്ടോ. അവിടെ അറ്റത്തായിട്ട് മാനുകളൊക്കെ നിൽക്കുന്നുണ്ട്. അപ്പം നമ്മളവിടെ കുറച്ച് നേരം ഇറങ്ങിയിട്ട് ഇങ്ങനെ മാനുകളും മയിലുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ നമ്മൾ അവിടെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ പോണ വഴിക്ക് ഒരു വെള്ളച്ചാട്ടമല്ല, മീൻസ് ഒരു തോട് പോലെ അവിടെ ഇപ്പുറത്ത് കുറേ പേര് കിടന്ന് കുളിക്കുകയും കളിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം നല്ല നല്ല വെള്ളമാണ്. അപ്പോൾ ഞങ്ങൾ ഈ സൈഡിൽ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ഒരു തണുത്ത വെള്ളം. ഞാൻ ഇറങ്ങിയിട്ടുണ്ടായിരുന്നില്ല, അവരൊക്കെയാണ് ഇറങ്ങിയത്. നല്ല അടിപൊളി സ്ഥലമാണ് കേട്ടോ. ഭയങ്കര വൈബായിട്ടുള്ളൊരു സ്ഥലമാണ് കേട്ടോ ഗൈസ്. സൂപ്പറായിട്ടുള്ള സ്ഥലമാണ്. നിങ്ങളൊക്കെ വന്നിട്ടുണ്ടോ ഇവിടെ? എന്തായാലും അടിപൊളിയായിട്ടുള്ളൊരു സ്ഥലമാണ്. പോണ വഴിക്ക് നമുക്കിങ്ങനെ കുറേ കുഞ്ഞു കുഞ്ഞു തോടുകളൊക്കെ കാണാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഈ ഒരു സ്ഥലത്താണ് നമ്മൾ ഇറങ്ങിയത്. കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ആൾക്കാർ അപ്പുറത്ത് കുറേ പേരൊക്കെ ഇറങ്ങി കുളിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ സൈഡിൽ ഇറങ്ങി, അവിടെ കുറച്ച് തിരക്കാണ്. അപ്പോൾ ഞങ്ങൾ ഈ സൈഡിൽ ഇറങ്ങിയിട്ട് കുളിക്കാന്ന് വെച്ചാൽ മീൻസ് അവരൊക്കെ കുളിച്ചു, പിള്ളേരൊക്കെ, ഞങ്ങൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ അടിപൊളിയായിരുന്നു. അടിപൊളി എന്ന് വെച്ചാൽ അടിപൊളി.
അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് തിരിച്ച് പോരാണ് കേട്ടോ. ഇരുട്ടാവണേക്കാളും മുന്നേ നമുക്ക് ഇവിടുന്ന് പോകണം. ആന ഇറങ്ങുന്ന സ്ഥലമാണ് കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല, ആന ഇറങ്ങുന്ന സ്ഥലമാണ്. അപ്പോൾ നമുക്ക് ആനയുടെ മുമ്പിൽ പെടാണ്ട് വേഗം തന്നെ ഇവിടുന്ന് പോകണം. വന്ന വഴി കൂടെ അല്ലാട്ടോ പോകുന്നത്, വേറെ ഒരു ചെറിയൊരു ഷോർട്ട് കട്ട് വഴിയായിട്ടാണ് പോകുന്നത്. നല്ല രസമുള്ള സ്ഥലമാണ് കേട്ടോ. എന്തായാലും അടിപൊളിയായിട്ടുള്ളൊരു യാത്രയായിരുന്നു. നല്ല രസമുള്ളൊരു സ്ഥലമാണ് ഞങ്ങളിന്ന് പോയത്. അപ്പോൾ നിങ്ങൾ പോയിട്ടില്ലെന്നുണ്ടെങ്കിൽ എന്തായാലും വന്നോളൂ കേട്ടോ, അടിപൊളി സ്ഥലമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ഓക്കെ, ബൈ.